ഇന്ന് ആളുകളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന രോഗമാണ് യൂറിക്ക് ആസിഡ്. ഈ യൂറിക്ക് ആസിഡ് ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തെ ഭക്ഷണ രീതി, മദ്യപാനം, വ്യായാമം ഇല്ലാത്ത കാരണമാണ് നമുക്ക് ഈ രോഗം വരുന്നത്. അത് നമുക്ക് എങ്ങനെ വ്യായാമത്തിലൂടെ കുറയ്ക്കുക, ഭക്ഷണ രീതിയിൽ കുറയ്ക്കുക, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏതൊക്കെയാണെന്ന് ഞാൻ പറയാൻ പോകും കേട്ടോ. ആദ്യം നമ്മൾ വ്യായാമങ്ങളാണ്. യൂറിക് ആസിഡിൻ്റെ ഉള്ള ഒരു പെയിന് മാറാൻ, അതുപോലെ യൂറിക്ക് ആസിഡ് വരാതിരിക്കാനുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ പോണ്. ഫസ്റ്റത്തെ എക്സസൈസ് പറഞ്ഞാൽ നമ്മളുണ്ടോ, കാല് രണ്ട് ഒരേപോലെ വയ്ക്കുക, കൈ രണ്ട് മുകളിൽ ഇങ്ങനെ പിടിക്കുക, കൈ മുകളിൽ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കാലിന്റെ മുട്ട് വളയാതെ കൈ നല്ല രീതിയിൽ വലിച്ചു പിടിച്ച് നേരെ കൊണ്ടുവരിക. കാലിന്റെ പത്തി മുകളിലോട്ട് വലിച്ചു പിടിക്കുക. കണ്ടോ, ഇതൊരു ഒരു മിനിറ്റിന്റെ നാല് റൗണ്ടായിട്ട് ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ എക്സസൈസ് കണ്ടോ, നമ്മൾ മാറ്റിലാണോ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്ന ശേഷം കാലിന്റെ പത്തി ഇങ്ങനെ വെക്കുക. കണ്ടോ, ബാക്കിലോട്ട് ഇരുന്നിട്ട് കൈ കണ്ടോ ബാക്കിലോട്ട് കൊടുക്കുക. നല്ല രീതിയിൽ സ്ട്രെച്ച് ഇങ്ങനെ പിടിക്കുക. കണ്ടോ, തല നേരെ ബാക്കിലോട്ട് പതുക്കെ പോട്ടുക. കണ്ടോ, ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഒരു നാല് റൗണ്ട് ചെയ്യുക കേട്ടോ. അതിന്റെ എക്സസൈസ് നമ്മളുണ്ടോ, കാലുണ്ട് ഒരുപോലെ വെക്കുക. എന്നിട്ടുണ്ടോ നല്ല രീതിയിൽ മുകളിലേക്ക് നല്ല രീതിയിൽ പൊങ്ങി കൊടുക്കുക. കേട്ടോ, കാഫ് നല്ല രീതിയിൽ പൊങ്ങി കൊടുക്കുക. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ട് ഇറക്കുക. എന്നിട്ടുണ്ടോ ഈ പത്തി കണ്ടോ, പത്തി മുകളിലോട്ട് കണ്ടോ, പിന്നെ അതുപോലെ തന്നെ മുകളിലേക്ക്, പിന്നെ പത്തി മുകളിലോട്ട് കണ്ടോ, ഇങ്ങനെ ഇതൊരു പത്തെണ്ണം വെച്ചിട്ട് നാല് റൗണ്ട് ചെയ്യുക കേട്ടോ. നാലാമത്തെ എക്സസൈസ് കണ്ടോ, നമ്മൾ കാല് തന്നെ ഒരുപോലെ വെച്ച് നിൽക്കുക. കണ്ടോ, ഈ കാല് ബാക്കിലോട്ട് ഇങ്ങനെ പിടിക്കുക. കണ്ടോ, എന്നിട്ട് പരമാവധി വലിച്ചു പിടിക്കുക, പത്തി പിടിച്ച് നല്ല വലിച്ചു പിടിക്കുക. കണ്ടോ, ഇത് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വലതുകാല് ചെയ്യണം, ഇടതുകാല് ചെയ്യണം, അത് നാല് റൗണ്ട് ചെയ്യണം കേട്ടോ. യൂറിക്ക് ആസിഡ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് തന്നെ മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ലൊരു ഡയറ്റ് പ്ലാൻ, നല്ല രീതിയിൽ ഭക്ഷണക്രമം ചെയ്യുക. ഭക്ഷണക്രമം പറഞ്ഞാൽ നല്ല നാരുകളടങ്ങിയ ഫുഡ് കഴിക്കുക, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇലവർഗ്ഗങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. ഏഹ് അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഫുഡുകൾ പറഞ്ഞാൽ മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, മൈദയിലടങ്ങിയ ഫുഡുകൾ, അതുപോലെ ബീഫ്, അതുപോലെ തന്നെ വേണം ഫിഷ് ഐറ്റംസ്, ഇതൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കുക. നമ്മൾ യൂറിക്ക് ആസിഡ് നല്ല രീതിയിൽ കുറയ്ക്കാനും വരാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ, എക്സസൈസുകൾ, ഫുഡ് എല്ലാം നല്ല രീതിയിൽ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.